അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സിയാറത്ത് ടൂറിൻ്റെ ഒരു വീഡിയോ കേട്ടോ ചെയ്യുന്നത്. ഇത് ഏർവാടിക്ക് പോവാണ്. അപ്പോൾ ഏർവാടിക്ക് പോണ ഒരു വഴിയിൽ ഒരുപാട് മക്കാമുകളുണ്ട്. ഈ മക്കാമുകളൊക്കെ സിയാറത്ത് ചെയ്യുന്നതാണ് ഞാൻ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിശോധിക്കുന്നത്. ഈ വീഡിയോയിൽ ഫുള്ളായിട്ടില്ല, ലെങ്ത് കൂടിയത് കൊണ്ട് നമ്മൾ അല്പം വെട്ടിക്കുറച്ചിട്ടുണ്ട്. പല എപ്പിസോഡുകളായിട്ട് നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം.
സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.
അപ്പോൾ ആദ്യമായിട്ട് പോകുന്നത് തൃപ്രച്ചി ഉസ്താദിൻ്റെ മക്കബറയിലോട്ടാണ്. അവിടുന്ന് ശേഷം പുത്തനങ്ങാടി പോകുന്നുണ്ട്, നാട്ടുകല്ല് മക്കാമിലോട്ട് പോകുന്നുണ്ട്, തെയ്യോട്ട് ചിറയിലോട്ട് പോകുന്നുണ്ട്, അമ്പംകുന്ന് മക്കാമ്, മഞ്ഞക്കുളം, പൊള്ളാച്ചി, അതുപോലെ തന്നെ തൃശ്ശി, അറുപതടി ബാവ, നാഗൂർ, മുത്തുപ്പേട്ട, കായൽപട്ടണം, ഈച്ചപ്പട്ടണം, കിളിക്കര, വാൾനോക്ക്, ervadi, സിക്കന്ദർമല, കാട്ടുപള്ളി, ഇങ്ങനെ ഈ പല സ്ഥലങ്ങളിലോട്ടാണ് അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിയാറത്ത് ടൂർ സംഘടിപ്പിച്ചത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ചേരിക്കടുത്തുള്ള ചെകിരിയാൻമുച്ചി നുസ്രത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിന്റെ പരിസരത്ത് നിന്നാട്ടോ ഈ സിയാറത്ത് ടൂർ സംഘടിപ്പിച്ചത്. നമ്മൾ നാണിയാക്കയാണ്. നാണിയാക്കാൻ്റെ കൂടെ എൻ്റെ രണ്ടാമത്തെ ഒരു സിയാറത്ത് ടൂറും കൂടിയാണ് ഈ ഏർവാടിക്കുള്ള. അപ്പോൾ നാണിയാക്കാൻ്റെ കൂടെ നമ്മൾ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ അദ്ദേഹം എപ്പോൾ ടൂറ് ഇതുപോലത്തെ സിയാറത്ത് പറഞ്ഞോ അപ്പം തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ പോവാൻ തോന്നും. കാരണം യാതൊരുവിധ പ്രയാസവും ഒരാൾക്കും ഉണ്ടാവാറില്ല. അപ്പോൾ അദ്ദേഹം നാണിയാക്കാൻ്റെ എക്സ്പീരിയൻസ് നമുക്കൊന്ന് കേട്ട് വന്നാലോ.
നമ്മൾ സിയാറത്ത് പോവാ, ervadi പോവാ, വിജയിക്കുന്നതാണ്. അപ്പൊ ഇത് ടോപ്പിക്കും ഗ്രൂപ്പിൽ തന്നെ എല്ലാവരും പേരും തരും. ഈ പ്രാവശ്യം പുതിയ ആൾക്കാർ കുറച്ചുണ്ട്. ഉസ്താദ് ആദ്യമായിട്ട് പോരാണ്. നമ്മളെ നാട്ടിൽ 5 പ്രാവശ്യം 5 കൊല്ലം വരെ നമ്മളെ നാട്ടിൽ ജോലി ചെയ്ത ഉസ്താദാണ് അമീറായിട്ട് വരുന്നത്. ഉമർ വൈശ്യം പോകലുണ്ട്, ജബാർ ഉസ്താദ് പോകലുണ്ട്. 5 കൊല്ലോ 6 കൊല്ലം, 6 കൊല്ലം നമ്മളെ പള്ളിയിലും മദ്രസിലും ജോലി ചെയ്ത ഉസ്താദാണ്. നമ്മളെ കൂടെ ആദ്യമായിട്ടാണ് സിയാറത്ത് പോരുന്നത്. ഇപ്പൊ കൂടുതൽ പറയാനുള്ളത് നമ്മൾ ഉസ്താദിനെ നാട്ടുകാർ, പള്ളിന്റെ സെക്രട്ടറി, അതേപോലെ തന്നെ അവിടെ നമ്പറും പ്രധാനപ്പെട്ട ആൾക്കാർ നാലാൾക്കാരുണ്ട്, രണ്ടാൾക്കാരുണ്ട്. ഓരോ ഫാമിലി അടക്കം നമ്മളെ വണ്ടിയിലുണ്ട്. അവർക്കൊരു പുതിയ അനുഭവമായിരിക്കും. അപ്പൊ നമ്മളിത് ഒരുപാട് മസാറുകൾ, ഒരുപാട് മഹാന്മാരെ സ്ഥാനത്ത് പോയി കണ്ട് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നിങ്ങളെ മനസ്സിലുള്ള ഓരോരുത്തർക്കും, ഇതിൽ 49 പേരുണ്ട്, ഈ 49 പേർക്കും മനസ്സിലുള്ള മുറാദ് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അപ്പൊ ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ ചില സ്ഥലത്ത് ഉസ്താദിന്റെ ശബ്ദം കേൾക്കൂല, അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ദുആ ചെയ്യാം. ഉസ്താദിന്റെ ദുആ കേട്ട് കഴിഞ്ഞാൽ മനസ്സ് കഴിഞ്ഞ് ആമീൻ പറയാം. അതാണ് നമ്മള് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് അള്ളാഹു നൽകി തന്നെ പ്രതിഫലം. ആമീൻ പറയണം, ആ ആമീന് ഉത്തരം കിട്ടും. രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, ഇതിലിപ്പോ കുറച്ച് പുതിയ ആൾക്കാർ മാത്രമുള്ളൂ, ബാക്കിയുള്ളതൊക്കെ മാനപ്പൊക്കെ ദിവസം വരാനുള്ളതാണ്. എല്ലാ ടൂറിനും പോരുന്നുണ്ട്. അതേപോലെ തന്നെ ഉസ്മാന്, അതേപോലെ യൂട്യൂബ് ചാനല് പുതിയൊരാള് അനുഭവം നമ്മൾ നിലമ്പൂർക്കാരൻ മുഹമ്മദ് അലി. നമ്മൾ ഈ പരിപാടികളൊക്കെ നാളെ യൂട്യൂബിൽ കാണും, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്. അപ്പോൾ ഓനങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉംറക്ക് പോയി. ഉംറക്ക് പോയ കൂട്ടത്തിൽ നിന്ന് അവനെ ചേർത്തതാണ് കോട്ടക്കൽ അബുട്ടി. അബുട്ടിയാക്ക ഇതിലില്ല, എല്ലാ ടൂറിനും അബുട്ടിയാക്ക കോട്ടക്കൽ ഉണ്ടാറുണ്ട്. ഇപ്രാവശ്യം മൂപ്പരെ മകൻ ഗൾഫിൽ നിന്ന് വന്ന് കല്യാണത്തിന്റെ ചുറ്റുപാടിൽ ഇല്ല. അങ്ങനെ മേമാനെ കണ്ടുപിട്ടി. മേമാൻ ഈ കൂട്ടത്തിൽ നിന്ന് ഒഴിവാകില്ല എന്ന് പറഞ്ഞു. ഏത് സിയാറത്ത് ടൂറിലും ഉണ്ടാവും. അപ്പോ നമ്മൾക്ക് പോകുന്നത് നമ്മളിഷ്ടപ്രകാരം ഈ വണ്ടിയിലുള്ളവർ ഒരു വീട്ടിലെ അംഗങ്ങളെ പോലെയാണ്. ഇപ്പൊ നമ്മൾ ജ്യേഷ്ഠാഞ്ചിമാരും ഉമ്മാരും വാപ്പന്മാരാണ് ഈ വീട്ടിലുള്ളവർ. അത് ബാക്കിലും മുന്നിലും എല്ലാവരും സമമാണ്. ഒരു പാത്രത്തിലാണ് നമ്മൾ വെച്ചുണ്ടാക്കുന്നത്. ഒരു പാത്രത്തിൽ തിന്നുന്ന മാതിരിയാണ് ഒരു വീട്ടുകാർ. അപ്പൊ കംപ്ലൈന്റോ പരാതികളോ ഒന്നും ആരും പറയാൻ പാടില്ല. സ്വന്തമായിട്ട് ഇവിടുന്ന് പുറപ്പെട്ട് തിരിച്ചു വരുന്നത് വരെ വീണ്ടും പിന്നീടും നമ്മൾ സ്വന്തക്കാരന്മാരിയാണ്. അപ്പോൾ നമ്മൾ ഓരോരോ സ്ഥലത്ത് ഇറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വണ്ടി വിലം കുറിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതിൽ ചെറിയ കുട്ടികളൊന്നുമില്ല, എന്നാലും നമ്മളൊക്കെ കുറച്ച് പ്രായമായവരുണ്ട്, ആകാത്തവരൊക്കെ ഉണ്ട്. വണ്ടി വിലം കുറിച്ചുമ്പോൾ ആരെങ്കിലും ഒരാൾക്ക് വണ്ടി തട്ടി പിടിക്കുകയോ ചെയ്താൽ നമ്മളെല്ലാവരും സ്വീപ്പാവും. ഒരു പ്രാവശ്യം ervadiയിൽ വെച്ചിട്ട് അലവിന്റെ കാറിന് ഓട്ടോറിക്ഷ തട്ടി അത് ആകെ സ്വീപ്പായി. അങ്ങനെ ആ നിൽക്കരുത്. രണ്ടാമത് ഒരാളുള്ളത്, ചില മക്ബറയിലൊക്കെ പോകുമ്പോണ്ടാവും കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് മാങ്ങ ഉപ്പിലിട്ടത്, പൈനാപ്പിൾ ഉപ്പിട്ടത്, അല്ലെങ്കിൽ നാരങ്ങ ഉപ്പിലിട്ടത്. ഇതൊന്നും നിർബന്ധമായിട്ട് വാങ്ങി തിന്നരുത്. ഹോട്ടലിൽ നിന്നും അവിടെ നിന്നും ഇവിടുന്നൊന്നും ഭക്ഷണം കഴിക്കേണ്ട ആവശ്യം നമ്മൾക്ക് വരുന്നില്ല. നമ്മൾക്ക് KCS പച്ചക്കറി കോട്ടക്കൽ പച്ചക്കറി സംഭാവന ചെയ്തിട്ടുണ്ട്. നല്ല പച്ചക്കറിയാണ് അത്. ഫുഡ് ലൈവായിട്ട് നമുക്ക് ഉണ്ടാക്കും നല്ല പച്ചക്കറി. അത് നിങ്ങൾക്ക് കഞ്ഞിവെള്ളം വേണമെങ്കിൽ പറയാം, ചായ വേണമെങ്കിൽ പറയാം, പാല് പറഞ്ഞ ചായ വേണമെങ്കിൽ പറയാം, ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. രാവിലത്തെ ചായന്റെ കടി ഉണ്ടാകും, ഉച്ചക്ക് വെറുംചോറുണ്ടാകും. പിന്നെ രാത്രി നമുക്ക് ഇന്ന് രാത്രി ചപ്പാത്തി പൊറോട്ട കറികളുണ്ടാവും. നാളെ രാത്രി ഒരു ദിവസം നെയ്ച്ചോറ്, ഒരു ദിവസം മന്തി, ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. ഭക്ഷണത്തിന് മുട്ടൊന്നും ഉണ്ടാവില്ല. ആവശ്യമുള്ളത് പറയാം. അത് മാത്രമല്ല, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ ബാത്റൂം പോകാനോ ഉണ്ടെങ്കിൽ മുണ്ടാതിരിക്കേണ്ട. നമ്മളെ വണ്ടി നമ്മളെ ഡ്രൈവർ എവിടെ വേണമെങ്കിലും നിർത്തും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം നമ്മൾ ചിലരൊക്കെ പള്ളിക്കലുണ്ടാവും. ഇപ്പൊ തൃപ്പഞ്ചി പോവാണ്, ആർക്കെങ്കിലൊക്കെ മൂത്രമൊഴിക്കാണെങ്കിൽ അവിടെ ചെയ്യാം. പിന്നെ നമ്മൾ തിരിച്ചു പോയി നാട്ടുകല്ലിലെത്തും. അപ്പോൾ മൂത്രമൊഴിക്കാനോ പിടിക്കാനോ ഉണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളെല്ലാ പരിപാടിയും കഴിച്ചിട്ട് സ്ത്രീകൾ കയറിയാൽ മതി, ആരെയും ബുദ്ധിമുട്ടാക്കൂല.
ചില ഗ്രൂപ്പൊക്കെ കൊണ്ടുപോയി ഞാൻ ആട്ടി തുളിച്ച് 2 ദിവസം കൊണ്ടാണ് ervadi കൊണ്ടുപോകണത്. അതെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ പതുക്കെ വണ്ടി വിടുള്ളൂ, ഓവർ സ്പീഡ് വിടൂല. ബാക്കിലിരിക്കുന്നവർക്കും മുന്നിലിരിക്കുന്നവർക്കും ഒരു ശല്യം ഉണ്ടാവില്ല. എന്തെങ്കിലും ഛർദ്ദിക്കാൻ വരികയാണെങ്കിൽ പ്രത്യേകം പറയണം, കവർ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മളെ വണ്ടിയിൽ അവൻ ഛർദ്ദിക്കൂല. അതിനാണ് ഉസ്താദ് ഇവിടെ ആദ്യം തന്നെ ദുആ ചെയ്തതും ഒക്കെ. ഒരു പേടിയും പേടിക്കണ്ട. അപ്പോൾ മമ്മാനുണ്ട് ഇവിടെ. നമ്മളെ പരിപാടിയുടെ വിഷയം നമ്മളെ വിജയമാണ്. നമ്മളെല്ലാവരും സഹകരിച്ചെങ്കിൽ മാത്രമേ നമ്മളെ ഈ സിയാറത്ത് ടൂറ് വിജയിക്കുകയുള്ളൂ. ഏതായാലും ഇൻഷാ അല്ലാഹ് തിരുപ്പഞ്ചി പാലക്കാട് എത്താനായി തുടങ്ങി. നമ്മളവിടെ നിന്ന് യാസീൻ ഓതി ദുആ ചെയ്ത് മുഹമ്മദ് സുലിയാരുടെ ബർക്കത്തും വാങ്ങി തിരിച്ചു പോരും. പോരുന്നത് വരെ നമ്മൾ തിരിച്ച് അവിടെ നിന്ന് കണ്ട് ഏർവാടിക്ക് നാളെ വൈകിട്ടാണ് എത്തുക. അപ്പോൾ റൂം ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്. റൂം അവിടെ എത്തിയതിനു ശേഷം പൈസ തന്നാൽ മതി. 3 ആൾ കിടക്കുന്ന റൂമിൽ 5 ആൾ കിടക്കാം, അതിന് 500 റുപ്യാണ് ചാർജ്. അതിനിപ്പോൾ മൂന്നാൾക്കാണെങ്കിൽ അങ്ങനെയും കിടക്കാം. ഇനി അതല്ല രണ്ടാൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് നായക രണ്ടാൾക്ക് ഉള്ള റൂം വേണമെന്ന് പറഞ്ഞാലും ഓക്കെ, അത് 400 റുപ്യ രണ്ടാൾക്ക് വരുന്നത്. അതിൽ മൂന്നാൾക്കും നാലാൾക്കും കിടക്കാം. അപ്പോൾ പൈസ കുറയണ രൂപത്തിൽ എങ്ങനെ ചെയ്യുക? അവിടെ എത്തിയതിന് ശേഷം നമുക്ക് റൂമിലെ കയറി നാളെ വൈകിട്ട് ഏർവാടിയിൽ നേരത്തെ എത്തും. അന്ന് രാത്രി ഒരുപാട് ആൾക്കാർ പാവങ്ങൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി നേർച്ചിരുന്നുണ്ട്. ഇതിനു മുമ്പ് രണ്ടാഴ്ച മുമ്പ് ഒരു സഹോദരി ചോറ് കൊടുക്കാൻ വേണ്ടി നേർച്ചേർന്നു, ഉടനെ സുഖപ്രസവം. അതേപോലെ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കി നമ്മളെ ബുഷറിൻ്റെ നമ്മളെ നാട്ടുകാരൻ തന്നെ മാനുവിൻ്റെ പെങ്ങള് കുഞ്ഞുട്ടിയാറി വെന്റിലേറ്ററിലായിരുന്നു. ഇങ്ങോട്ട് തിരിച്ചു കിട്ടൂലെന്ന് പറഞ്ഞു. മുസ്ലിം മൂന്നാൾക്കാർ ബുക്ക് ചെയ്താണ് ഏർവാടിക്ക്. പോരാൻ കഴിയില്ല നാണയക്കാ, നിങ്ങൾ ആരെങ്കിലും വേറെ ആളെ കയറ്റി കളിയാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്രാവശ്യം ഒരുപാട് കൊഴിച്ചിലുണ്ടായത് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പോയിരുന്നു. അങ്ങനെ വെന്റിലേറ്ററിലായ സ്ത്രീ ഇപ്പൊ സുഖം പ്രാപിച്ചു വരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ നുസ്രത്തെ ഒരു 5 ആക്ക് ചോറ് ഇത് നേർച്ചേർന്നതാ പാവങ്ങൾക്ക് ഏർവാടിക്ക്, ഓള് നീച്ചിട്ട് ഇരിക്കൂട്ടോ, നമുക്ക് ഉസ്താദിനോട് ദുആ ചെയ്യുക എന്ന് പറഞ്ഞു. ഓളായിക്കോട്ടെ നാണയാക്കാന്ന് പറഞ്ഞു. 5 ആളെ ചോറ് ഒരാൾക്ക് 50 ഉറുപ്പ്യ വരുന്നുള്ളൂ, വേറെ പിള്ളേർ ചോറ് കൊടുക്കാൻ. ആ നേർച്ചന്റെ പ്രതിഫലമാണ് ഇന്ന് സുഖമുണ്ട് കുഞ്ഞുട്ടിക്ക്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മളെ ദുആ കൂടി ഓൾക്ക് ഡിസ്ചാർജ് ചെയ്ത് പോവുകയും ചെയ്യാം. അത് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യുവതിയാണ്. അതേമാതിരി ഒരു 4-5 ആൾക്കാർ നേർച്ച നേർന്നു, അതിന്റെ ഫലം കണ്ടു, അതിന്റെ പൈസന്റെ അടുത്ത് കൊണ്ടുവന്നു നാണയൊക്കെ അയക്കണമെന്ന് പറഞ്ഞാണ്. അങ്ങനെ പല ആൾക്കാർ 250ഓളം ആൾക്കാർക്ക് ചോറ് കൊടുക്കാൻ നമ്മളുണ്ടാവും. അത് നാളെ വൈകിട്ട് ഒരു 8 മണിയാകുമ്പോൾ ചോറ് നമുക്ക് കൊടുക്കണം. അതിന് എല്ലാവരും ഇബ്രാഹിം ബാദുഷിന്റെ അടുത്ത് വന്നാലും നമുക്ക് അവിടെ നേരത്തെ എത്തും. നമ്മൾ ഒരുപാട് പ്രാവശ്യങ്ങൾക്ക് അവിടെ എത്തിച്ചേർന്നിട്ട് അവിടുന്ന് ദ്വാരം ചെയ്യാൻ ഉസ്താദിനെ കാത്തിക്കേണ്ട ആവശ്യമില്ല. സുബൈക്കാണ് നമുക്ക് കൂട്ടപ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അത് നമുക്ക് നാളെ പറയാം. ഇന്നിപ്പോ ഇങ്ങനെ പോയെത്തിയോ ആയിട്ടില്ലല്ലേ? അപ്പൊ കൂടുതലൊന്നുമില്ല ഈ കാര്യങ്ങൾ. പുതിയ ആൾക്കാർ ബാക്ക് സീറ്റിൽ എടുക്കണ അധികം പുതിയ ആൾക്കാർ ആശുപത്രി മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാ ടൂറും പോരും. പിന്നെ ആമി ഓളും പോരും. ഇപ്രാവശ്യം സംസം വെള്ളമൊന്നുമില്ല, ഉംറക്ക് പോയിട്ടില്ല. ഉംറക്ക് പോണ അമീറാണ്, ബക്കന്റെ അമീറാണ്. ഒന്നും സംസം വെള്ളം ഇപ്പോ ഇല്ല. എല്ലാ ടൂറിനും ഉണ്ടാവും സംസം വെള്ളം. എല്ലാവർക്കും അരച്ച ഗ്ലാസ് കൊടുക്കാനുണ്ടാവും. ഇപ്പോ ചീർണി ഓരോരുത്തരും ഉണ്ട്. മാനിപ്പോ ഓറഞ്ച് വാങ്ങിയേക്കണ ദാഹം മാറ്റാന്. ഒരു ചൂടുമ്പൊക്കെ ഉണ്ടാവില്ല ബസ്സിൽ, AC cooling ആയിട്ട് അങ്ങനെ പോകാം. ഇതിന്റെ അടിയിൽ ഏതോ രണ്ട് ഫാന് വർക്ക് ചെയ്യാത്തതുണ്ടാവും. ഇപ്പൊ ഫാനൊന്നും വേണ്ട, അതിന് കച്ചറ ഉണ്ടാക്കരുത്, കഴിച്ച് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒച്ചപ്പുളി കൂടരുത്. പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കുക. വെള്ളം ഇവിടെ കുടിവെള്ളം ഇവിടെ ഉണ്ട്. പിന്നെ ഓരോരുത്തരും എടുത്തും ചെയ്തിക്കണം. ഇനി വെള്ളം എടുക്കാനല്ല, നമ്മള് കടപ്പുറത്തൂടെ അങ്ങനെ പോകുമ്പോൾ വാൽനോക്ക് എന്ന സ്ഥലത്താണ് ഒരു ബീവിന്റെ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കാണ്. അവിടെ എത്തുമ്പോഴത്തേനും കന്നാസുക കുടി വെള്ളം കാലിയായി കുടിച്ചോളും. ഇനിയിപ്പോ കുഞ്ഞാണി അല്ലേ, കുഞ്ഞാണി സ്ഥിരമായിരിക്കണിപ്പോ മുറയൂര്. പിന്നെ നമ്മളെ ഫാൻസി ചെറിയ മുച്ചിക്കൽ ഫാൻസി കടയാണ്. ഒരു ഫാമിലി അടക്കം നമ്മളെ കൂടെ ഉണ്ട്. ഫസ്റ്റിൽ പോരുകയാണ്. അതേപോലെ തന്നെ പാലക്കാട് അനീഷ് പാലക്കാട്. പിന്നെ എൻ്റെ അളിയുണ്ട് കുഞ്ഞാപ്പു. ഓന് ദാദാ ഹയാത്തേക്ക് ഒരു പോരല് പോകുന്ന ഞങ്ങളുണ്ട് എല്ലായിടത്തേക്കും തന്നു. അത് എത്രയായാലും വേണ്ടില്ലാറുണ്ട്. അതേമാതിരി നമ്മളെ പന്തലിങ്ങല്, അതേമാതിരി തോട്ടേ മാനു, പുല്ലൂർക്കാര്, ഇങ്ങനെ പല ആൾക്കാരും ഡെയിലി പോകുന്നവരാണ്. ഉസ്മാൻ ബിൻ പറയണ്ട, ടൂറ് കാരണം അപ്പം ചാടുന്നു. പെണ്ണുങ്ങളെ കൊണ്ടിട്ടില്ല, ചെറുക്കനും കൊണ്ടിട്ടില്ല. അതുകൊണ്ട് ആരും ഇല്ലാത്തതായിട്ട് തോന്നണേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ യാത്ര. സുഖമായിട്ട് അവിടെ പോയി തിരിച്ചു വരാൻ വിധി അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മുടെ നാടിനോട് ചേർന്ന് കിടക്കുന്നവരുമായ ബഹുമാന്യരായ തൃപ്പൻസി മുഹമ്മദ് മുസ്ലിയാരുടെ ഹളറത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മഹാന്മാരുടെ ഹളറത്തിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ മേൽ സലാം പറയാം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ് എന്ന് ചുരുങ്ങിയ രൂപത്തിലെങ്കിലും സലാം പറഞ്ഞിട്ടായിരിക്കണം കിടക്കുന്നത്. വലത് കാല് വെച്ചുകൊണ്ട് കയറി അച്ചടക്കത്തോടുകൂടെ ജീവിതകാലത്ത് നമ്മൾ അവരോട് എങ്ങനെ പെരുമാറിയിരുന്നുവോ അതേ രൂപത്തിൽ തന്നെയായിരിക്കണം മരണശേഷവും മഹാന്മാരോട് നാം പെരുമാറേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ആ രൂപത്തിൽ ചെയ്യുക. അവിടെ നിന്ന് യാസീൻ ഓതി ദുആ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം വാഹനത്തിൽ കയറുകയും ചെയ്യുക.
അപ്പോൾ കൂട്ടരെ, തൃപ്പനച്ചി ഉസ്താദിൻ്റെ മഖാമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സിയാറത്ത് ചെയ്യാൻ പോവുകയാണ്.
الحمد لله رب العالمين يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب. റബ്ബേ, ഇസ്സത്തുള്ള ജീവിതം നൽകണേ അല്ലാഹ്. ഈമാനിക മരണം കൊണ്ട് അനുഗ്രഹിക്കണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ മനസ്സാന്തരങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന എല്ലാ കാര്യങ്ങളും നീ അറിയുന്നവനാണ് അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു.
حبيب الله إلهي أعطنا علما وعقلا دائما قوما وأذهب ربنا الغما بسر الشيخ ولي الله ودمر كل ذي شر وأوصلنا إلى البر بلا ضيق ولا ضر بسر الشيخ ولي الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على
അബൂ ഇസ്ഹാഖ് റഹിമഹുല്ല ആണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ ജനാസക്ക് മീസാൻ കല്ല് വെച്ച കല്ല് വളർന്നു വരികയായിരുന്നു.
കല്ല് വളരുമോ എന്നുള്ളത് ഇന്നത്തെ കാലത്ത് അത് പ്രശ്നമല്ല. ഇപ്പൊ ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട് കല്ലിന് വളർച്ചയുണ്ട് എന്നുള്ളത്. ഏതായാലും അത് സ്വീകാര്യമാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്നാൽ മഹാന്മാരുടെ കറാമത്തിൽ കല്ലും മറ്റുമൊക്കെ പാറനെ ചിലപ്പോൾ നീങ്ങി പോവുകയും ചെയ്യും. ഏതായിരുന്നാലും മഹാനവറുകളുടെ കറാമത്തായി പറയപ്പെടുന്നതാണ് മീസാൻ കല്ല് വച്ചിരുന്ന കല്ല് ഉയർന്നു വരികയും മഹാനായ മമ്മുറം സയ്യിദ് അലവി തങ്ങൾ റഹിമഹുല്ല സാധാരണ സിയാറത്തിന് ചെല്ലാറുള്ള മക്കാമ് കൂടിയായിരുന്നു അത്, മക്ബറ കൂടിയായിരുന്നു. അങ്ങനെ സിയാറത്തിന് ചെല്ലുന്ന സമയത്ത് ഈ കല്ലിന്റെ വളർച്ച കണ്ടപ്പോൾ തൻ്റെ കയ്യിൽ കുത്തി നടന്നിരുന്നൊരു വടി കൊണ്ട് ഒരടി കൊടുക്കുകയും അങ്ങനെ ആ കല്ല് മുറിഞ്ഞ് താഴെ വീണു. അന്ന് വളർച്ച നിന്ന് ഇപ്പോൾ ആ കല്ല് അത്ര വടികൊണ്ട് അടിച്ച ഉയരത്തിൽ നിൽക്കുകയാണ്. അതിൽ നിന്ന് മുറിഞ്ഞു ചാടിയ കല്ലാണെന്ന് പറയപ്പെടുന്നുണ്ട്. ആ മക്കാമിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയായി റോഡ് സൈഡിൽ ആ കല്ല് കിടക്കുന്നത് നമുക്ക് കാണാം. ചുരുക്കത്തിൽ മഹാന്മാർ പല രൂപത്തിലും പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരും ആഗ്രഹിക്കാത്തവരും ഇത് നമുക്ക് കേളക്കരയും മറ്റുമൊക്കെ സന്ദർശിക്കാനുള്ളത് കൊണ്ട് തന്നെ പല മഹാന്മാരും പല രൂപത്തിലായിരിക്കും. ചില ഖബറുകൾ ചെന്നാൽ ഇപ്പോൾ മഹാന്മായ മഖ്ദൂം തങ്ങൾ റഹ്മഹുല്ല മഖ്ദൂം രണ്ടാമൻ്റെ ഖബർ അത് നമ്മൾ പോയി നോക്കിയാൽ അവിടെ ഒരു ആൽമരം കാണാന്നല്ലാതെ അതിന് ചുറ്റും സ്റ്റീല് കൊണ്ട് കെട്ടിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഒരു മീസാങ്കല്ലോ മറ്റോ നമുക്കവിടെ കാണാൻ കഴിയില്ല. ചില മഹാന്മാർ അവർ പ്രത്യക്ഷത്തിൽ പുറത്ത് പ്രകടമായ അടയാളങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്തവരുണ്ടാവും. അങ്ങനെ സ്ഥലങ്ങൾ തെയ്യോട്ടുചിറയിലും അതേപോലെ തന്നെയാണുള്ളത്. അവിടെ അങ്ങനെയൊക്കെയുള്ള പല അവസ്ഥകളിലുള്ളവരുണ്ടാവും. ചില മക്കാമുകളുടെ മുകളിൽ വീട് വെച്ചാൽ ആ വീട് തന്നാലെ പിറ്റേ ദിവസത്തേക്ക് മാറിപ്പോകുന്നതൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പൊ ആ രൂപത്തിലുള്ള ഒരു കറാമത്ത് കൂടിയാണ് മഹാന്റേത്. മാത്രമല്ല, നാട്ടുകല്ലിൽ നമുക്ക് നമ്മുടെ നാടിൻ്റെ നമ്മുടെ ജില്ലയുടെ അടുത്തും നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലമായതുകൊണ്ട് പ്രശസ്തി ഇല്ല എന്നുള്ളതേ ഉള്ളൂ. മഹാന്മാരായ ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് സൂഫിയാക്കളായ ആളുകൾ അവരുടെ അകക്കണ്ണുകൾ കണ്ടുകൊണ്ട്, കണ്ണിലൂടെ കണ്ടുകൊണ്ട് അള്ളാഹുവുമായി അടുത്ത മുഖറബീങ്ങളായ ആളുകൾ സിയാറത്തിന് വരുന്ന സ്ഥലവും കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്റെ കാൽക്കലെത്തുവാനും ദുആ ചെയ്യുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സിയാറത്ത് യാത്രയിൽ ഏറ്റവും പ്രധാനമായി നാണയക്കപ്പത് മൈക്ക വാങ്ങാൻ വിളിച്ചിടാ, ചീരുന്നുണ്ട് ചീരുന്നുണ്ട്, അതുണ്ട് ഇതുണ്ട്. നമ്മൾ ചെല്ലുന്ന ആളുകൾക്ക് നമുക്ക് കൊടുക്കാനുള്ളത് കഴിവതും ഉണ്ടാക്കിയെടുക്കുക യാത്രയിൽ, അത് വലിയൊരു ഉപകാരപ്പെടും. നമ്മൾ ഒഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫാത്തിഹ എത്രയാണോ ഓതാൻ കഴിയുന്നത് അത്ര ഫാത്തിഹയോ അല്ലെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസോ, ഇനി അതിന് സാഹചര്യം ഒക്കാത്ത പറ്റാത്തവരുണ്ടെങ്കിൽ റസൂലുള്ളാഹിന്റെ പേരിലുള്ള സ്വലാത്തോ എന്തെങ്കിലും ചൊല്ലി കഴിവിൻ്റെ പരമാവധി അവിടെ എത്തുമ്പോഴേക്ക് തീർത്താൽ ഞാൻ ആ ഓതിയതും കൂടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മൾ ആരാണോ ദുആ ചെയ്യുന്നതെങ്കിൽ അവരോട് പറഞ്ഞോണമെന്നില്ല, നമ്മുടെ മനസ്സിൽ തന്നെ ഞാൻ ആ ഓതിയതിൻ്റെ പ്രതിഫലവും കൂടി മഹാന്റെ ഹദറത്തിലേക്ക് എത്തിക്കണമെന്ന് പറയേണ്ട കാര്യമുള്ളൂ. അതായത് ഹദിയ നമുക്കറിയാമല്ലോ, 5 വക്ത നിസ്കാരം അള്ളാഹുവിൽ നിന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റുവാങ്ങിയത് അള്ളാഹുവുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിലൂടെയാണ്. മാത്രവുമല്ല അവിടെ നിന്ന് പ്രവാചകർക്ക് നൽകിയതായ സമ്മാനമാണ് നിസ്കാരമെന്നുള്ളത്. എന്നാൽ ആ സമ്മാനത്തിന് കൊടുത്തതിൽ ഏറ്റവും വലിയ വാക്യം അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് തിരിച്ച് അള്ളാഹ് അങ്ങോട്ട് സലാം പറഞ്ഞു മറ്റുമൊക്കെ അത്തഹിയാത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ മഹാന്മാർക്ക് അങ്ങോട്ടുള്ള ഹദിയ നമുക്ക് നൽകാൻ കഴിയുന്നത് പരിശുദ്ധ ഖുർആൻ എന്നുള്ളതായ സൂറത്തുകളോ ആയത്തുകളോ ഖത്മുകളോ ഒക്കെ ഓതിയിട്ട് അവരുടെ മേൽ ഹദിയ ചെയ്യലാണ്. നമ്മളൊക്കെ അസ്ഹാബുൽ ബദറിന്റെ മേലൊക്കെ ഖത്ം ഓതുന്നവരാണ്. അപ്പൊ ബദരീങ്ങളുടെ മേലിൽ നമ്മൾ അവരുടെ മജ്ലിസിലൂടെ ചൊല്ലി അതിനോട് ചേർന്നുകൊണ്ട് യാസീൻ ഓതുന്ന ഇൻഷാ അല്ലാഹ് മക്കാമിൽ ആ യാസീനും കൂടെ ഉദ്ദേശം വെച്ചുകൊണ്ടായിരിക്കും ഓതുക. അപ്പോൾ അതിലൊക്കെ നമുക്ക് അവർക്ക് സമ്മാനമായി നൽകാനുള്ള നമ്മൾ എത്ര കണ്ട് നമുക്കറിയാലോ, നാണയക്കാരൻ്റെ യാത്രയിൽ ചിലപ്പോൾ നമുക്ക് അടുത്തും പോരാൻ തോന്നും. അപ്പൊ ഞാൻ ആളുണ്ടാക്കുന്നല്ല കേട്ടോ, നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട. അതെന്താന്ന് വെച്ചാൽ ഇതിങ്ങനെ തൊള്ളക്കൊരു ഒഴിവുണ്ടാവില്ല. കാരണം ഞാൻ 3-4 കൊല്ലം ഒപ്പം നടന്നിട്ടുണ്ട്, എനിക്ക് നല്ല പരിചയമുണ്ട്. ഏതാ നല്ല സൂപ്പർ സ്റ്റാർ ഹോട്ടൽ കാണും, അവിടെ വണ്ടി നിർത്തും, ഇന്നോവയാണ് എന്നൊക്കെ. അള്ളാഹു അതിൻ്റെയൊക്കെ പ്രതിഫലം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അവിടെ നിർത്തുക എന്താ കാര്യം, എന്താ വേണ്ടിയെന്നാ ചോദിക്കല്ലേ. അപ്പൊ ആ നിലക്ക് ഇങ്ങനെ ഹദിയ നമ്മൾ അങ്ങോട്ട് എത്ര കണ്ടു കൊടുക്കുന്നോ അതിനനുസരിച്ചാണ് നമുക്ക് ഇങ്ങോട്ടും ഉണ്ടാവുക. അവരുടെ തിരുനോട്ടമാണ് അത് നമ്മുടെ ജീവിതത്തിൽ ആസകലം ഉണ്ടാവുകയും മരണസമയത്ത് അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ പുഞ്ചിരിക്കുന്ന ഷഫീഉൽ വറ താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാനും കഴിയുക. അതാണ് ഒരു മുഅ്മിനിന്റെ ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം. അതോടൊപ്പം ആ മുഖത്ത് നോക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിക്കാനുള്ള തൗഫീഖ് ലഭിക്കുക. അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നാം സിയാറത്ത് ചെയ്യുന്ന മഹാന്മാരുടെ ബഹുമാനം കൊണ്ട് അള്ളാഹു നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ പുറത്തു തന്നുകൊണ്ട് അവന്റെ മുത്തഖീങ്ങളിൽ ഉൾപ്പെട്ടുകൊണ്ട് ഷഫീഉൽ വറ തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ ഉമ്മത്തിൽപ്പെട്ടുകൊണ്ട് നാളെ ജന്നാത്തുൻ നഈമിൽ അവരോടൊപ്പം ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഈ യാത്ര ഒരു സബബായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ
നമ്മൾ നാട്ടുകാൽ മക്കാമിൽ എത്തിട്ടോ. അപ്പൊ ഈ മക്കാമ് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണയിൽ നിന്ന് 12 കിലോമീറ്റർ മണ്ണാർക്കാട് റോട്ടിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ നാട്ടുകാൽ മക്കാമിൽ എത്താം. ഇവിടുത്തെ ഈ മീസാൻ കല്ലിന് പ്രത്യേകതയുണ്ട്. പിന്നെ ഹൈവേയുടെ തൊട്ട് അരികിലാണ് ഏകദേശം 300 വർഷം പഴക്കമുള്ള ഒരു മക്കാമും കൂടിയാണ് ഇത്. അപ്പൊ പുണ്യം ലഭിക്കാനും അനുഗ്രഹത്തിനും വേണ്ടി ഒരുപാട് ആളുകൾ ഈ മഹാന്റെ മക്ബറ സിയാറത്ത് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഈ മീസാൻ കല്ലിനൊരു പ്രത്യേകതയുണ്ട്. അസാധാരണമായി ഈ മീസാൻ കല്ല് വളർന്നപ്പോൾ ഒരു സൂഫി വര്യന് കാണാൻ ഇടയായി. അപ്പൊ സൂഫി വര്യൻ പറഞ്ഞു, ഇനി ഈ കല്ല് വളരേണ്ട. അദ്ദേഹം ഒരു കത്തി കൊണ്ട് ഒരു കല്ലിന് വെട്ടുകൊടുത്തു. ആ വെട്ടിയതിന്റെ മറുഭാഗം നമ്മുടെ ഹൈവേയുടെ തൊട്ട് അപ്പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആണ് ഒരുപാട് ചരിത്രങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഏകദേശം 300 വർഷം പഴക്കമുണ്ട് ഈ മക്കാമിന് എന്നൊക്കെയാണ് നമ്മൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഇവിടുത്തെ കറാമത്തുകൾ, ഇവിടുത്തെ എനിക്ക് ഒരുപാട് കറാമത്തുകൾ ഉണ്ടാവും. അതൊക്കെ നമുക്ക് അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അദ്ദേഹത്തിന്റെ മക്ബറ വീണ്ടും വീണ്ടും ഇതുപോലത്തെ മക്കാമുകളൊക്കെ നമുക്ക് സിയാറത്ത് ചെയ്യാൻ പടത്തും ഇനിയും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം.
ഒരുപാട് കറാമത്തുകളുടെ ഉടമയാണ് മഹാനവർകൾ. പ്രത്യേകിച്ച് വല്ല വസ്തുക്കളും നഷ്ടപ്പെട്ടു പോയാൽ അത് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ആശ്രയിക്കാറുള്ള ഒരു മക്കാമ് കൂടിയാണ് കമ്മുസൂഫി മക്കാം. ഞാനത് പറയാൻ കാരണം ഈ വിനീതന് തന്നെ അത് അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. അനുഭവം ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അതുപോലെ രോഗശിഫക്ക് വേണ്ടി ആ മഹാന്റെ മക്ബറ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ കെട്ടോ മറ്റോ ഒന്നും കാണുകയില്ല. അവിടെ ഒരു വലിയ മരമാണ് കാണുക. ആ മരത്തിൽ നിന്നുള്ള ഇല ശിഫക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നു. മാത്രവുമല്ല ഒരുപാട് ശ്രേഷ്ഠതയും ഉന്നതിയും തൻ്റെ വിലായത്തിൻ്റെ ലോകത്ത് പിടിച്ചെടുത്ത അതല്ലെങ്കിൽ എത്തിപ്പിടിച്ചതായ ഒരു മഹാൻ കൂടിയാണ് ബഹുമാന്യരായ കമ്മസൂഫി റഹിമഹുല്ലാ മഹാൻ അവർകൾ. അദ്ദേഹത്തിൻ്റെ ഹദറത്തിലേക്കാണ് നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവരുടെയൊക്കെ പൊരുത്തം സമ്പാദിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ മക്ബറയുടെ മുന്നിൽ തന്നെ മറ്റൊരു ഖബർ നമുക്ക് കാണാം. രോഗശമനത്തിന് വേണ്ടി വരികയും അവിടെ നിന്ന് രോഗം സുഖമായി ഇനി ഇങ്ങനെ ഇരുന്നാൽ പോരാ എന്ന് ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ കുറുപ്പ് എന്ന പേരുള്ള ഒരാൾ അദ്ദേഹം പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുകയും ദീനിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്ത് ആ മഹാന്റെ ചാരത്ത് തന്നെ തൊട്ടടുത്തായി അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു അവരുടെയൊക്കെ ബഹുമാനം കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ. ഈ വിനീതന്റെ വലിയ മോളുടെ മകള് അഥവാ വലിയ പേരക്കുട്ടി ഒരു ചെയിൻ ഉണ്ടായിരുന്നത് കാണാനില്ല. ഞാനൊരു മഹാന്റെ അടുത്ത് എന്ന് പറഞ്ഞു. അത് പറഞ്ഞു തെയ്യോട്ട് ചിറക്ക് ഇങ്ങനെ കാര്യം ചെയ്താൽ നേർച്ചയായിക്കളിന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞ ഡേറ്റിൽ കിട്ടി.
ഇനി നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെ അതിർത്തി പ്രദേശമായ ഒരു സ്ഥലത്താണ് ഈ തെയ്യോട്ട് ചിറ മക്കാമ്, കമ്മു സൂഫി മക്കാമ് തെയ്യോട്ട് ചിറ. അവിടെയൊക്കെ നമ്മൾ പോകുന്നത്, അവിടെയാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അദ്ദേഹം ഈ വിശേഷ കമ്മു സൂഫി മക്കാമിൻ്റെ ചരിത്രങ്ങളൊക്കെ ഒരുപാട് ചരിത്ര കഥകളൊക്കെ ഉണ്ട്. ഇതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രമൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഈ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഏറ്റവും മുകളിലോട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പടിയിലോട്ടാണ് ഈ മക്കാമൊക്കെ കടക്കുന്നത്. ഇവിടെ തന്നെ നോക്കിയാൽ കാണാൻ സാധിക്കും നമുക്കൊരു മരം വലുതായിട്ട്. അത് ഈ സൂഫി വര്യൻ, ഈ കമ്മു സൂഫി വര്യൻ്റെ കബറിടം. അദ്ദേഹത്തിൻ്റെ കബറത്ത് ഒരു അദ്ദേഹത്തിന് നമ്മൾ ചെടി, ആ ചെടി ഒരു മരമായി വളരുകയും ആ മരമാണ് അദ്ദേഹത്തിൻ്റെ ഈ മീസാങ്കലിൻ്റെ അരികിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ മുകൾ വശമാണ് നമ്മൾ കണ്ടത്. ഈ മരത്തിൻ്റെ അതിൻ്റെ ഇലകളൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ രോഗശമനം ഒക്കെ ലഭിക്കും എന്നുള്ള അതൊക്കെ ചരിത്ര കഥകളൊക്കെ ഉണ്ട്. ഇതിന് പിന്നിൽ ഈ മക്ബറ സിയാറത്ത് ചെയ്യുന്നത് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാണിയാക്കിയാണ് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരുപാട് ഈ ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ സുശാഗ്രത ഒരു നീതി പുലർത്തുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഇത് അദ്ദേഹത്തിൻ്റെ വേറെ ഒരു മക്കാം കൂടി തൊട്ട് അപ്പുറത്തുണ്ട്. അതൊരു ഉപ്പാപ്പയാണ്. ഉപ്പാപ്പൻ്റെ ഇതാണ് മക്കാം ഷരീഫ് കമ്മു സൂഫി മക്കാം. ആ മക്കാമിലോട്ട് ഒരുപാട് ആളുകൾ ഇവിടെ സിയാറത്ത് ചെയ്യുന്നുണ്ട്.
നീ ഞങ്ങൾക്ക് ഖൈറായി നൽകിയിട്ടുണ്ടോ എല്ലാത്തിലും നീ ബറക്കത്ത് നൽകണേ, ബറക്കത്ത് നൽകണേ തമ്പുരാനെ. എല്ലാവിധ ശർറിൽ നിന്നും ഈ മഹാന്റെ പൊരുത്തം കൊണ്ട്
നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. ശൈത്താന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. റബ്ബേ, ചതിയന്മാരുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. സാഹിരീങ്ങളുടെ സിഹ്റിൽ നിന്ന് രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ എല്ലാ സതുദ്ദേശങ്ങളെയും സാധിപ്പിച്ചു തരണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നവരുടെ പിതാവടക്കം, പ്രത്യേകിച്ച് ഈ സമയത്ത് യാസീൻ ഓതി കഴിഞ്ഞ എന്റെ ചുവട്ടിൽ മന്ത്രിച്ചത് 5.5 മാസമായി.
പല ജീവികൾ വാഴ്ന്നിടും തസ്ബീഹ് ചൊല്ലും നാമമേ അല്ലാ, ഈണമേ അല്ലാ, നാദമേ അല്ലാ, ഈണമേ അല്ലാ. നാദാ നാദാ നീ വരച്ചുള്ള ലോകമെത്ര സുന്ദരം. രാഹിമേ നിൻ കലാവൈഭവമാകയും പല അത്ഭുതം. പുലരിയിൽ കുയിൽ പാടിടും പാട്ടുകൾ നിൻ മധുഹുകൾ, പൂത്തിടും പൂക്കനികളെല്ലാം മഹത് താളങ്ങൾ. പുലരിയിൽ കുയിൽ പാടിടും പാട്ടുകൾ നിൻ മധുഹുകൾ, പൂത്തിടും പൂക്കനികളെല്ലാം മഹത് താളങ്ങൾ. കടലും കരകൾ പുഴകളരുവികളെല്ലാം നീയല്ല, കുളിരും തേനും തണലും അഴകതിലെല്ലാം നീയല്ല. കടലും കരകൾ.